ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നലെ എൻ്റെ ഉമ്മയുടെ കുടുംബമായ ചെറുവളപ്പിൽ ഫാമിലിയുടെ സംഗമമായിരുന്നു. വേങ്ങര zubaida park ഇൽ വെച്ചിട്ടായിരുന്നു ഈ സംഗമം. ഇവിടെ പല നിറത്തിലുള്ള welcome drinks ഉണ്ടായിരുന്നു. നമ്മൾ ഓഡിറ്റോറിയത്തിലൊക്കെ കയറണമെങ്കിൽ ഇവിടെ നമ്മുടെ പേരും നമ്മൾ എത്ര ആളുകളുണ്ട് എന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കുറച്ച് കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സംഗമം പാണക്കാട്ട് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എൻ്റെ ഉപ്പപ്പ സംഗമത്തിൻ്റെ ടാഗൊക്കെ കഴുത്തിലിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചെറുവളപ്പിൽ കുടുംബത്തിനെ പറ്റി നല്ലൊരു പാട്ട് പാടി. ഇതെൻ്റെ ഉമ്മ എഴുതി തന്നതായിരുന്നു. പിന്നെ കുറച്ച് മതഗാനങ്ങളും മാപ്പിളപ്പാട്ടും ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ പാട്ടും ഡാൻസുമായിട്ട് സ്റ്റേജ് അലങ്കരിച്ചു. അതിനിടയിൽ എൻ്റെ I baby auditorium മൊത്തം ഒന്നാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയമായി. അങ്ങനെ നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ കഴിക്കാനുള്ളായിരുന്നേ. പിന്നെ എല്ലാ ഫാമിലിയുടെയും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് സംഗമം നല്ല നിലയിൽ അവസാനിച്ചു. അപ്പം പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.